അടിയന്തരാവസ്ഥ തടവുകാരെ മറ്റ് സംസ്ഥാനങ്ങളിൽ അംഗീകരിച്ചതുപോലെ കേരള സർക്കാരും അംഗീകരിക്കണമെന്ന് അടിയന്തരാവസ്ഥ തടവുകാരുടെ ഏകോപന സമിതി ആവശ്യപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി തടവുകാരുടെ യോഗം ചേർന്നാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കൊടുവായൂരിലാണ് ഓർമ്മ ദിനം സംഘടിപ്പിച്ചത്. അടിയന്തരാവസ്ഥ ചരിത്രം പഠന വിഷയമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് രണ്ട് ഡസനിലേറെ വരുന്ന ഹോസ്റ്റൽ തൊഴിലാളികളെ പണിമുടക്കിയതിന്റെ പേരിൽ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന, ഭരണകൂടം അവരെ മർദ്ദിച്ചു കൊലപ്പെടുത്തുന്ന സംഭവം രാജ്യത്തുണ്ടായി. അതിനിടയിലാണ് അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി വരുന്നത്. ആ വിധി എന്ന് പറയുന്നത്, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ സ്റ്റാഫിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ചട്ടവിരുദ്ധമായി ഇടപെട്ടു എന്നതുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതായിട്ട് വന്ന ഒരു സാഹചര്യം, ഇന്ദിരാഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വത്തെ വരെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അന്തരീക്ഷം, അത്തരം വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. നാവടക്കൂ, പണിയെടുക്കൂ എന്നതായിരുന്നു അടിയന്തരാവസ്ഥ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. സംഘടിക്കാനും സംഘടന രൂപീകരിക്കാനും ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനും എല്ലാമുള്ള അവകാശങ്ങളെ പൂർണ്ണമായും റദ്ദു ചെയ്യുന്ന കാലമാണ്.
മുൻമന്ത്രി വി സി കബീർ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ കെ നാരായണൻ അധ്യക്ഷനായി. സംസ്ഥാന കൺവീനർ പി സി ഉണ്ണിച്ചക്കൻ, വിളയോടി വേണുഗോപാൽ, കുട്ടിക്കൃഷ്ണൻ മുട്ടിക്കുളങ്ങര, രാമൻകുട്ടി, അബ്ദുൾ ജബ്ബാർ, അശോകൻ ചാന്തിരുത്തി, പ്രേമൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.